ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പ്രേംകുമാറിനെ മാറ്റിയൊരു സംഭവമായിരുന്നു കഴിഞ്ഞ 2-3 ദിവസമായി ഏറെ വിവാദമായിരുന്നത്. ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ അതിലൊരു ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ ആ സ്ഥാനത്തുനിന്ന് മാറ്റിയതല്ല, അത് അദ്ദേഹത്തെ അറിയിക്കാത്തതായിരുന്നു ഏറ്റവും വലിയൊരു വിവാദമായി ഉയർന്നു വന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഒരു ന്യായീകരണം മന്ത്രി ഇക്കാര്യത്തിൽ നൽകുന്നത്?
അതായത് സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇത്തരത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ പ്രേംകുമാറിനെ അറിയിച്ചിട്ടുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പ്രേംകുമാറിന്റെ പരാതിയിൽ പറയുന്ന അത്തരത്തിൽ ഒരു അറിയിപ്പൊന്നും ലഭിക്കാതെയാണ് ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇത് സ്വാഭാവിക നടപടിയാണെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇത് സർക്കാരിന്റെ സ്വാഭാവിക നടപടിയാണ്, അതിൽ പ്രത്യേകതയൊന്നുമില്ല. ഇത്തരത്തിലൊരു ഭാരവാഹി മാറ്റം അനിവാര്യമായപ്പോൾ അത് സർക്കാർ സ്വാഭാവിക നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അത് പ്രേംകുമാറിനെ അറിയിച്ചിട്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടായതെന്നും മന്ത്രി പറയുന്നു. മാത്രമല്ല, പ്രേംകുമാർ ഇത്തരത്തിൽ സർക്കാർ വിരുദ്ധമായ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരാളല്ല എന്നും പറഞ്ഞു. ഈ ആശാവർക്കർമാരുടെ ആ ഒരു സംഭവത്തിൽ അദ്ദേഹം പ്രകീർത്തിച്ചതടക്കം മന്ത്രി എടുത്ത് പറയുകയും ചെയ്തു. ഇത് കൃത്യമായും സ്വാഭാവിക നടപടിയാണ്, അല്ലെങ്കിൽ സർക്കാർ തലത്തിലുള്ള അത്തരത്തിലുള്ള ഒരു പിഴവ് സംഭവിച്ചതല്ല എന്നുള്ളൊരു കാര്യമാണ് മന്ത്രി പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു മാറ്റമുണ്ടെങ്കിൽ അത് കൃത്യമായി അറിയിച്ചിട്ട് തന്നെയായിരിക്കും പ്രേംകുമാറിനെ ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ അറിയിപ്പ് ലഭിച്ചില്ല എന്ന് പ്രേംകുമാറിന്റെ പരാതി, അതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ അദ്ദേഹം വലിയ മികച്ച ഒരു സേവനം ഈ ഒരു രംഗത്ത് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മികച്ച സേവനം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ സേവനങ്ങളിലൊന്നും യാതൊരു അതൃപ്തിയുമില്ല. ഇത് സർക്കാരിന്റെ തീരുമാനമാണ്. ഇത്തരത്തിലൊരു ഭാരവാഹി മാറ്റം അത് അനിവാര്യമായിരുന്നു. അപ്പോൾ അത് സർക്കാർ തീരുമാനമാണ്. അത്തരത്തിലൊരു മാറ്റമുണ്ടെങ്കിൽ അത് അറിയിച്ചിട്ട് തന്നെയായിരിക്കും അത്തരത്തിലൊരു മാറ്റം നടത്തിയതെന്നടക്കമുള്ള കാര്യമാണ് ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പ്രേംകുമാർ പറഞ്ഞത് നമുക്കറിയാം, അത്തരത്തിലൊരു മാറ്റത്തെക്കുറിച്ച് യാതൊരു മുന്നറിയിപ്പും തരാതെ പെട്ടെന്നുണ്ടായ ഒരു മാറ്റമാണ് എന്ന് അദ്ദേഹം പരാതിപ്പെട്ടിരുന്നു. അതിനെല്ലാം എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇന്ന് മന്ത്രി സംസാരിച്ചത്. എന്തായാലും ഈ ഭാരവാഹി മാറ്റം അത് അനിവാര്യമായിരുന്നു, അത് സർക്കാരിൻ്റെ തീരുമാനമാണ്, അതിൽ മറ്റൊന്നും ചെയ്യാനാവില്ല, അത് തീരുമാനിക്കുന്നത് സർക്കാരാണ്. പക്ഷേ ഇത്തരത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് അത് അറിയിച്ചിരുന്നില്ല എന്നുള്ളൊരു ചോദ്യത്തിനാണ് അദ്ദേഹം ഇപ്പോൾ ന്യായീകരിച്ച രംഗത്ത് വന്നത്. സ്വാഭാവികമായും അത് അറിയിച്ചിട്ടുണ്ടാകണമെന്നാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം പ്രേംകുമാർ വലിയ രീതിയിലുള്ള പരാതി ഉന്നയിച്ച രംഗത്ത് വന്നിരുന്നു. അതിനാണ് ഇപ്പോൾ സർക്കാരിനെയും മറ്റ് ഈ ഒരു വകുപ്പിനെയെല്ലാം ന്യായീകരിച്ചുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുന്നത്.